അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് ഒരു ഇലക്ട്രിക് സ്റ്റോർ, അതിലെങ്ങനെയാണ് ഏലക്ക ഉണങ്ങുന്നത്, പൂർണ്ണമായും കറണ്ടിന്റെ സഹായത്തോടെ ഏലക്ക എങ്ങനെ ഡ്രൈ ചെയ്തെടുക്കാമെന്നുള്ളൊരു മെഷീനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം പൊതുവേ എല്ലാവരും വിറക് കൊണ്ടുള്ള ഏലക്ക സ്റ്റോറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇതെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ കറണ്ടിന്റെ സഹായത്തോടെ ഉണങ്ങുന്ന എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് പുതിയിടം ഏലക്ക സ്റ്റോറാണ്. ഏകദേശം വയലാർ നഗർ, തെറ്റുകുഴിക്കടുത്ത് വയലാർ നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെന്റെ ഒരു സുഹൃത്തിന്റെ ഏലക്ക സ്റ്റോറാണ്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഇലക്ട്രിക് സ്റ്റോർ. ഇതുണ്ട്, ഇതിനകത്ത് നമ്മളിപ്പം ഏലക്ക അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് ഓരോരുത്തരുടെ ഏലക്ക നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ ഈ ഇലക്ട്രിക് സ്റ്റോറിൽ ഏകദേശം ഒരു 800 കിലോ വരെയാണ് ഇതിനകത്ത് നമുക്ക് ഏലക്ക അടിക്കാൻ പറ്റുന്നത്. അതിന്റെ ലോഡിംഗ് കപ്പാസിറ്റി 800 കിലോയാണ്. ഇപ്പൊ ഇവിടെ ഇതുണ്ട്, ഇതുപോലെ തന്നെ ഓരോ വലയിട്ടിട്ട് ഓരോ ആൾക്കാരുടെ കായ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വലയിട്ട് അതിന്റെ മുകളിലേക്കാണ് ഓരോ കായ് ഇട്ട് കൊടുക്കുന്നത്.
കളറും എല്ലാം കറക്റ്റായിട്ട് നിൽക്കും.
അപ്പൊ ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓൾറെഡി നമ്മൾ 800 കിലോ കായ് ഇതിനകത്ത് നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് അടയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പം നമുക്ക് ചെറിയ ഇടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്.